അർദ്ധവാർഷിക പരീക്ഷ മൂന്നാം ക്ലാസ് അത്തത്ബീഖു ഫിൽ ഫിഖ്ഹ്, ഫിഖ്ഹിലെ പ്രാക്ടിക്കൽ പരീക്ഷയാണ്. പ്രവർത്തനങ്ങൾ എന്ന് നിങ്ങൾക്ക് കാണാം. വുളു ആണ്. അതിന് നേരെ മാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന് നിർദ്ദേശിച്ച മാർക്ക് ഉസ്താദ് നിങ്ങൾക്ക് നൽകും. പ്രവർത്തനങ്ങളുടെ എണ്ണം എത്ര പ്രാവശ്യം ചെയ്യണം എന്നുള്ളത് നൽകിയിട്ടുണ്ട്. ആകെ മാർക്ക്, പ്രവർത്തനം രണ്ടാണെങ്കിൽ രണ്ട് മാർക്ക് കിട്ടുമല്ലോ. ആകെ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കുട്ടിക്ക് ലഭിച്ച മാർക്ക് ഇങ്ങനെ രേഖപ്പെടുത്തും. അപ്പോൾ പരീക്ഷയുടെ രീതി എന്ന് പറയുന്നത് ഓരോ കുട്ടിയും അതത് പരീക്ഷ നടത്തുന്ന ഉസ്താദിന് കൃത്യമായും പരിപൂർണമായ ഒരു വുളൂ എടുത്തു കാണിച്ചു കൊടുക്കുക. ആ വുളൂയിൽ താഴെ നൽകിയിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കാണിക്കുമ്പോൾ അതാത് പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശിച്ച മാർക്ക് ഉസ്താദ് നമുക്ക് നൽകും. നമ്മുടെ ഫിഖിഹിൻ്റെ പാഠഭാഗത്തിൽ വുളൂഇൻ്റെ ഫർളുകളും സുന്നത്തുകളും ശേഷമുള്ള ദിക്റുകളും ദുആകളൊക്കെ നമ്മൾ പഠിച്ചതാണ്. അത് പ്രകാരമുള്ള വുളൂ ആയിരിക്കും നമ്മളോട് ചോദിക്കുക. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്നാമതായി നിങ്ങൾ നോക്കൂ, ഖിബിലക്ക് മുന്നിടൽ ഒരു മാർക്കാണ് അതിന് ലഭിക്കുക. അപ്പോൾ നമ്മൾ വുളൂ എടുക്കുമ്പോൾ നിർബന്ധമായും ഖിബിലയിലേക്ക് മുന്നിടണം. രണ്ടാമത്തത് നീയത്ത്, ബ്രാക്കറ്റിൽ സുന്നത്ത് എന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത് വുളൂഇൻ്റെ സുന്നത്തുകളാണെന്ന് കരുതണമല്ലോ. കരുതിയാൽ മാത്രമാണല്ലോ നമുക്ക് സുന്നത്തിൻ്റെ കൂലി കിട്ടുക. അപ്പോൾ ആ നീയത്ത് ഏതിൻ്റെതാണ്? വുളൂഇൻ്റെ ഫർളുകൾ തുടങ്ങുന്നതിന് മുമ്പുള്ള സുന്നത്തുകൾ എടുക്കുമ്പോഴുള്ള സുന്നത്തിനെ കരുതുന്ന നീയത്താണ്. അപ്പോൾ അത് നമ്മൾ വായ കൊണ്ട് ഉറക്കെ പറയുക, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന്. അത് നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചതാണല്ലോ. അത് ഉറക്കെ പറയുമ്പോൾ ഉസ്താദിന് മനസ്സിലാവും, ഇവനിക്കതറിയാം. അതിന് നമുക്ക് രണ്ട് മാർക്കാണ് ലഭിക്കുന്നത്. അത് ഒരു തവണ ചെയ്താൽ മതി. അപ്പോൾ അതിന് കിട്ടുന്നത് ആകെ രണ്ട് മാർക്കാണ്. ഇനി മൂന്നാമത്തത് നോക്കൂ, അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്ത് കലിമയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം,
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ. ഇത് നമ്മുടെ പാഠഭാഗത്തിൽ വന്നതാണ്. എന്ന് ചൊല്ലിക്കൊണ്ട് മുൻകൈ രണ്ടും കഴുകുക എന്നുള്ളതാണ്. ഇനി അടുത്തത് നാലാമത്തത് മുൻകൈ മൂന്ന് തവണ കഴുകൽ എന്നതാണ്. അപ്പോൾ ഒരു തവണ കഴുകിയാൽ ഒരു മാർക്കാണ്. അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മളത് ചെയ്യണം. മൂന്ന് മാർക്കാണ് നമ്മളങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്താൽ ലഭിക്കുന്നത്. പിന്നെ അഞ്ചാമത്തത് ബ്രഷ് മിസ്വാക്ക് ചെയ്യലാണ്. അതിന് നമുക്ക് രണ്ട് മാർക്കാണ് ലഭിക്കുന്നത്. ഒരു തവണ ചെയ്താൽ മതി.
ഇനി ആറാമത്തത് വായിൽ വെള്ളം കൊപ്ളിക്കൽ, മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റൽ. ഇതൊക്കെ നമുക്കറിയുന്നതാണ്, നമ്മുടെ പാഠഭാഗങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ആദ്യം നമ്മൾ വായിൽ വെള്ളം കൊപ്പിളിക്കുക, പിന്നെ മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റുക. അതൊരു പ്രാവശ്യം ചെയ്താൽ ഒരു മാർക്കാണ്. അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യുന്നു, മൂന്ന് മാർക്ക് നമുക്ക് ലഭിക്കുന്നു. ഇനി ഏഴാമത്തത് നീയത്താണ്. അവിടെ ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് കാണാം ഫർള് എന്നുള്ള നീയത്താണ്. അപ്പം മുഖം കഴു കഴുകുന്നതിൻ്റെ തൊട്ടു മുമ്പായി നമ്മൾ കരുതുന്ന നീയത്തുണ്ടല്ലോ, ആ നീയത്താണ് നമ്മളിവിടെ വെക്കേണ്ടത്. അതും ഉറക്കെ പറയണം, എങ്കിലേ ഉസ്താദിനിക്ക് ഇവന് നീയത്തറിയുന്ന കാര്യം അറിയുകയുള്ളൂ. വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് നമ്മൾ നീയത്ത് വെക്കേണ്ടത്. ഇത് വുളൂവിൻ്റെ ഫർളിലെ ഒന്നാമത്തെ കാര്യം കൂടെയാണ്. ഇനി എട്ടാമത്തത് മുഖം മുഴുവനായി മൂന്ന് പ്രാവശ്യം കഴുകലാണ്. രണ്ട് മാർക്കാണ് ഒരു പ്രാവശ്യം കഴുകിയാൽ. അങ്ങനെ മൂന്ന് പ്രാവശ്യം കഴുകുമ്പോൾ നമുക്ക് ആറ് മാർക്ക് ലഭിക്കും. മുഖത്തിൻ്റെ അതിർത്തി നമ്മൾ പാഠഭാഗത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്, ഏത് മുതൽ ഏത് വരെയാണ് എന്നുള്ളത്. മുഖം കഴുകുന്ന സമയത്ത് മുഖത്തിൻ്റെ അതിരും കഴിഞ്ഞുകൊണ്ട് കഴുകുകയാണെങ്കിൽ നമുക്ക് കൂലിയും കിട്ടും, ഉസ്താദിന് മനസ്സിലാകും ഇവനിക്ക് വുളൂവിൻ്റെ ശരിയായ രൂപം മനസ്സിലായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി മാർക്കും ലഭിക്കും. ശ്രദ്ധിക്കുക. ഇനി ഒമ്പതാമത്തത് കൈ രണ്ടും മുട്ടോടുകൂടി മൂന്ന് പ്രാവശ്യം കഴുകലാണ്. അപ്പോൾ അതിന് രണ്ട് മാർക്കാണ് ലഭിക്കുന്നത്. മൂന്ന് തവണ നമ്മൾ ചെയ്യുമ്പോൾ ആറ് മാർക്ക് നമുക്കതിന് മാത്രമായിട്ട് ലഭിക്കുന്നു. ഒന്നും വേണ്ട, വൃത്തിയായിട്ട് എല്ലാ ഭാഗത്തേക്കും വെള്ളമെത്തുന്ന രൂപത്തിൽ നമ്മുടെ കയ്യിൽ വെള്ളമെടുത്തിട്ട് മുട്ട് വരെ നനയുന്ന രൂപത്തിൽ അപ്പുറത്ത് പോയാൽ അവിടെയും നീട്ടിക്കഴുകിയാൽ നമുക്ക് കൂലി കിട്ടും, മാർക്കും കിട്ടും. ശ്രദ്ധിക്കുക, ഈ നീട്ടിക്കഴുകുന്നത് കൊണ്ടുള്ള ഉപകാരം എന്തെന്ന് പറഞ്ഞാൽ വുളൂഇൻ്റെ പൂർണ്ണതയിലേക്ക് എത്താതിരിക്കില്ല. അത് ഉറപ്പല്ലേ, പൂർണ്ണതയിലേക്ക് ഒരിക്കലും എത്താതിരിക്കില്ല. അപ്പോൾ വെള്ളം എത്താത്തൊരു സ്ഥലവും ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും അല്പം നീട്ടിക്കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് പത്താമത്തത് തല മൂന്ന് പ്രാവശ്യം തടവലാണ്. അതിനൊരു മാർക്കാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ചെയ്താൽ മൂന്ന് മാർക്ക് അങ്ങനെ ലഭിക്കും. അപ്പോൾ തല തടവുമ്പോൾ തല മുഴുവനായി തന്നെ അതിൻ്റെ സുന്നത്തിനെ പരിഗണിച്ചുകൊണ്ട് തന്നെ തടവാൻ ശ്രദ്ധിക്കുക. ഇനി പതിനൊന്നാമത്തത് ചെവി രണ്ടും ഒരുമിച്ച് തടവലാണ്. ആദ്യത്തെ വലത്തെ ചെവിയാണ് തടവേണ്ടതെങ്കിലും അത് മാത്രമായി തടവരുത്, രണ്ടും കൂടെ ഒരുമിച്ച് തടവുക. അതിനൊരു മാർക്കാണ്. മൂന്ന് പ്രാവശ്യം തടവിയാൽ മൂന്ന് മാർക്ക് ലഭിക്കും.
ഇനി പന്ത്രണ്ടാമത്തത് വലത് കാലും തുടർന്ന് ഇടത് കാലും ഞെരിയാണി ഉൾപ്പെടെ മൂന്ന് തവണ കഴുകൽ. വലത് കാലുമുണ്ട് ഇടത് കാലുമുണ്ട്. ഞെരിയാണി ഉൾപ്പെടെ, ഞെരിയാണി ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ അതിൽ പെട്ടതാണ്. ഞെരിയാണിക്ക് താ മേലോട്ട് വെള്ളം എത്തുകയില്ലാതെ അതിൻ്റെ താഴോട്ട് പോയാൽ വുളൂ ശരിയാവുകയില്ല. അതുകൊണ്ട് അവിടെയും നമ്മൾ അല്പം കയറ്റി കഴുകുക. അതിനും നമുക്ക് കൂലി കൂടുതലാണ്, മാർക്കും കിട്ടും. അതും ശ്രദ്ധിക്കുക. എന്നാൽ ഈ പറഞ്ഞ വിഷയം വരുന്നില്ല. ബോർഡറിൽ നിന്ന് എപ്പോഴും നമ്മൾ കുറച്ച് ഇങ്ങോട്ട് മാറി കഴുകുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിന് ഒരു മാർക്കാണ്. രണ്ടും കൂടെ ആറ് തവണ വരും, ആറ് മാർക്ക് നമുക്കതിന് ലഭിക്കും. ഇനി പതിമൂന്നാമത്തത് വുളൂഇൻ്റെ ശേഷമുള്ള ദുആ ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നടത്തുന്ന ദുആ ആണ്. അതിന് ഏഴ് മാർക്കാണ്. ഒരു തവണയെ ദുആ നടത്തേണ്ടതുള്ളൂ. അതിന് ഏഴ് മാർക്ക് നമുക്ക് ലഭിക്കും. പാഠഭാഗത്തിൽ വന്നിട്ടുള്ള ദുആ ഇങ്ങനെയാണ്: അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അല്ലാഹുമ്മ ജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. വളരെ കൂലിയുള്ള നല്ല ഒരു പ്രാർത്ഥനയാണ്. ബുക്കിലുള്ള ആ ഒരു രൂപം തന്നെ ഇവിടെ നേരിട്ട് കൊടുത്തതാണ്. ഇത് നന്നായി നമ്മൾ പഠിക്കുക, ഉറപ്പായിട്ടും ഇത് ചോദിക്കും. ഇത് അല്പം ദീർഘമായ ദുആ ആണ്, പഠിക്കാൻ മറക്കരുത്. നല്ല മാർക്ക് നമുക്കിതിലൂടെ സ്കോർ ചെയ്യാം. ഏഴ് മാർക്കാണ് കിട്ടുക. ഇതോടുകൂടെ പൂർണ്ണമായ ഒരു വുളുവായി. ഇനി നിങ്ങൾ കാണുന്നത് മറ്റൊരു വർഷത്തിൽ നടന്ന വുളുവിൻ്റെ മോഡൽ ചോദ്യ പേപ്പറാണ്. നമ്മൾ ഈ വായിച്ച ചോദ്യ പേപ്പറിലുള്ള അതുപോലത്തെ ചോദ്യങ്ങൾ തന്നെയാണ്. മാർക്കിൻ്റെ സ്ഥാനത്ത് മാത്രം ചെറിയൊരു വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം ഏറെക്കുറെ ഒരുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, പരീക്ഷയ്ക്കും ഇതേ രൂപത്തിൽ തന്നെ ആയിരിക്കും ചോദ്യം വരിക എന്നുള്ളത്. ചെറിയ മാറ്റങ്ങളെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച്, ഈ പതിമൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ച് ഉസ്താദിന് വുളൂ എടുത്തു കൊടുക്കാൻ നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ ഉറപ്പായും നമുക്ക് അൻപതിൽ അൻപത് മാർക്കും നേടാൻ കഴിയും. അങ്ങനെ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ സന്തോഷം അറിയിക്കുകയും ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.